ഇപ്പോൾ E P Jayarajan മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
Kerala ത്തിന് അർഹതപ്പെട്ട സാമ്പത്തിക സഹായങ്ങൾ വിഹിതങ്ങൾ അനുവദിക്കാതെ Kerala ത്തിന് അനുവദിക്കപ്പെട്ട പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച് കേരളത്തെ പൂർണ്ണമായി സാമ്പത്തികമായി ഞെരുക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നടപടികളുണ്ട്. അതിനെതിരായി Kerala ത്തിലെ ജനങ്ങളെ ആകെ അണിനിരത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നത് Kerala താല്പര്യത്തിൽ തൽപരരായിട്ടുള്ള എല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് ഒരു ശക്തമായ നീക്കം നടത്തണമെന്നാണ്. ഞങ്ങൾക്ക് Kerala ത്തിലെ ജനങ്ങളോടാണ് പ്രതിബദ്ധത. ആ ജനകീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങൾ എല്ലാവരുടെയും സഹകരണങ്ങളും സഹായങ്ങളും സ്വീകരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് സ്വാഭാവികമായി മുഖ്യമന്ത്രിക്ക് Kerala ത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അങ്ങേയറ്റം പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കുകയും കത്തെഴുതുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നത് തികച്ചും ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്.
അതായത് പ്രതിപക്ഷ നേതാക്കളെ എന്ന് പറഞ്ഞാൽ വി ഡി സതീശനെയും പി കെ കുഞ്ഞാലിക്കുട്ടിയെയും ആ, കേന്ദ്രാവഗണനയ്ക്കെതിരെ, കേന്ദ്രം ഫണ്ട് നിഷേധിക്കുന്നതിനെതിരെ ഒരു സംയുക്ത പ്രതിഷേധത്തിലേക്ക് സർക്കാർ ആലോചിക്കുന്നുണ്ടായിരുന്നു. പ്രതിപക്ഷത്തെ ചർച്ചയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ, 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 ഏത് പശ്ചാത്തലത്തിലാണ് ചർച്ച എന്ന് പറയുകയായിരുന്നു E P Jayarajan.